നമസ്കാരം, കേരള നാട്ടുവാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ അൻസാർ ബുസ്താൻ. ലഹരിക്കെതിരെ സാമൂഹ്യ പ്രതിരോധം തീർക്കാൻ വിദ്യാർത്ഥികൾ മുന്നിട്ടിറങ്ങണമെന്ന് മലപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് അബ്ദുറഹ്മാൻ കാരാട്ട് പറഞ്ഞു. അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനം ജില്ലാതല ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ആരോഗ്യവകുപ്പും ആരോഗ്യ കേരളവും സംയുക്തമായി മരവട്ടം ഗ്രേസ് വാലി കോളേജിൽ വെച്ച് നടത്തിയ പരിപാടിയിൽ പൊന്മള ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജസീന മജീദ് അധ്യക്ഷയായി. ഡെപ്യൂട്ടി ഡിഎംഒ ഡോക്ടർ എ ഷിബുലാൽ മുഖ്യപ്രഭാഷണം നടത്തി. കോളേജ് പ്രിൻസിപ്പാൽ ഡോക്ടർ എം ഉസ്മാൻ ലഹരിവിരുദ്ധ സന്ദേശം നൽകി. കോളേജ് മാനേജർ ഫൈസൽ വാഫി ലഹരിവിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കടക്കാടൻ ഷൗക്കത്ത് അലി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പി അബ്ദുൽ ജലീൽ, ഗ്രാമപഞ്ചായത്ത് വാർഡ് അംഗം കുഞ്ഞി മുഹമ്മദ് ഒളകര, പൂക്കോട്ടൂർ ബ്ലോക്ക് കുടുംബാരോഗ്യ കേന്ദ്രം മെഡിക്കൽ ഓഫീസർ ഡോക്ടർ എ ഷമീമ തസ്നി, പൊന്മള കുടുംബാരോഗ്യ കേന്ദ്രം മെഡിക്കൽ ഓഫീസർ ഡോക്ടർ കെ പി ഷമീർ, ജില്ലാ education and media officer K P Sadiq Ali, deputy ജില്ലാ എഡ്യൂക്കേഷൻ ആൻഡ് മീഡിയ ഓഫീസർമാരായ P M Fasal, Vincent Cyril, technical assistant M Shahul Hameed, IEC consultant E R Divya, Vimukthi nodal officer Safwan, health supervisor K K Nasar, NSS unit secretary Fathima Shifna തുടങ്ങിയവർ പ്രസംഗിച്ചു. എൻഎസ്എസ് കോളേജ് യൂണിറ്റ് തയ്യാറാക്കിയ ബോധവൽക്കരണ ഡോക്യുമെന്ററി ജീവിതമാണ് ലഹരി പ്രദർശിപ്പിച്ചു.
സ്വപ്നം മികച്ച ജോലിയാണെങ്കിൽ ഇനി ചിറകു വിരിച്ചു പറക്കാം. Empire college of science.
Empire College of Science, Moodal, Kuttipuram, Malappuram.